സഹോദരങ്ങളെ, TALKS OF TODAYയിലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ തിരക്കുള്ള റോഡുകളിൽ ഒന്നാണ് കോഴിക്കോട് മലപ്പുറം കോഴിക്കോട് മഞ്ചേരി റോഡ്. ആ റോഡിലൂടെ പോകുമ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പ്രൈവറ്റ് ബസ്സുകൾ എന്തൊരു സ്പീഡിലാണ് വരിക. മറ്റുള്ള വാഹനങ്ങൾ റോഡിലുണ്ടോ എന്ന് പോലും ശ്രദ്ധിക്കാത്ത രീതിയിലാണ് അവരുടെ വരവ്. ഒന്ന് അവരൊക്കെ ഓവർടേക്ക് ചെയ്ത് വരുന്നത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ തലയിൽ കൂടെ അങ്ങോട്ട് കയറിയിട്ടാണ് മറിഞ്ഞു പോകുന്നൊക്കെ തോന്നിപ്പോകും. അങ്ങനെ പുളിക്കലൊരു അപകടമൊക്കെ ഉണ്ടായി. അതായത് ഓവർടേക്ക് ചെയ്ത് വരുന്നതാണ്, ഒരു ഒരു കാറുണ്ട്, കാറിനെ നേരെ ചെന്നിട്ട് അങ്ങോട്ട് കയറ്റി. അപ്പോൾ ആ രീതിയിൽ അതിമാരകമായ രീതിയിൽ വാഹനം ഓടിക്കുന്ന, അത് ഭൂരിഭാഗം പ്രൈവറ്റ് ബസ്സുകാരാണ് അതിൻ്റെ ആൾക്കാർ. വല്ലാത്തൊരു സങ്കടമാണത്. അതിനൊരു അറുതി വരുത്താൻ അധികൃതർക്ക് കഴിയാത്തതാണോ ഞാൻ അവർ കണ്ണടക്കുകയാണോ എന്നറിയില്ല. ചിലർക്ക് കേസൊക്കെ എടുക്കുന്നുണ്ട്. ഒരു കാര്യം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഓർമ്മയായപ്പോൾ ഞാൻ പറയണം. ഒരിക്കൽ തൊണ്ണൂറ്റി എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഞാൻ സൗദിയിൽ പോയപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി. അങ്ങനെ ടെസ്റ്റ് കൊടുത്തു. അങ്ങനെ ടെസ്റ്റിൽ ഞാൻ പൊട്ടി. ഒരു അഞ്ച് ദിവസത്തെ സ്കൂളിന് എഴുതി തന്നു. അഞ്ച് ദിവസം സ്കൂളിൽ എന്താ വെച്ചാൽ ഈ റിവേഴ്സ് പാർക്കിങ് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ അഞ്ച് ദിവസത്തെ, ആ മൊത്തത്തിൽ പതിനഞ്ച് ദിവസമാണ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഫുൾ കോഴ്സ്. അപ്പോൾ ഒരു അഞ്ച് ദിവസം എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള എഴുതി തന്നു. അങ്ങനെ ഞാനതിൻ്റെ കടലാസൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ പുറകിൽ വേറൊരാൾ വന്നിട്ട് ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരനാണ്, ഒരു പത്തിരുപത്തഞ്ച് വയസ്സായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇവിടുത്തെ ഈ ഇവർക്കൊന്നും തീരെ ബോധമില്ല, എന്താണ് എനിക്ക് പതിനഞ്ച് ദിവസം സ്കൂൾ എഴുതി തന്നിക്കണ്. അപ്പോൾ എനിക്ക് അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അഞ്ച് ദിവസമാണ് എനിക്ക് എഴുതി തന്നിട്ടുള്ളത്, നിങ്ങൾക്ക് എന്നെ പതിനഞ്ച് ദിവസം, അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് വണ്ടിയൊന്നും ഓടിച്ചിട്ടില്ലായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ വണ്ടി ഓടിക്കാൻ ഞാൻ കോഴിക്കോട് മഞ്ചേരി റൂട്ടിൽ ആറ് കൊല്ലം ബസ് ഓടിച്ച ആളാണ് ഞാൻ എന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തു, അതായത് അവിടെ ആ ബസ് ഓടിക്കുന്ന ആ രീതി കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് വണ്ടി ഓടിക്കാനേ അറിയുള്ളൂ, ഡ്രൈവിങ് അറിയില്ല എന്നുള്ള അതിൽ നിന്ന് തന്നെ എനിക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഡ്രൈവേഴ്സിനൊക്കെ നമ്മൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ വാഹനങ്ങൾക്കൊക്കെ അധികൃതർ ഒന്ന് ഒന്നുകൂടെ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുന്നതിൻ്റെ മര്യാദൻ്റെ ഒരു ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. എന്താ വെച്ചാൽ മനുഷ്യൻ്റെ ജീവന് അപകടത്തിലാവില്ല. അപ്പോൾ അത് ഓർ അധികൃതരുടെ ശ്രദ്ധയിലേക്ക് എത്താൻ വേണ്ടിയിട്ടും ജന മറ്റ് എൻ്റെ സഹോദരങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇതിന് ഉണ്ടാകണം. അപ്പോൾ അധികൃതർക്ക് ഇത് പിന്നെ എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നടപടിയെടുക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരം കാണാനോ അവർ മുന്നിട്ടിറങ്ങണം. അവിടെ മാത്രമല്ല, തൃശ്ശൂർ കോഴിക്കോട് റോട്ടിലും അതേപോലെ തന്നെ ഇതുണ്ട്. പക്ഷേ ഇത്ര അധികം ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തത്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.